ഹലോ, അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു ഡെയിലി വ്ലോഗോ ഒന്നുമല്ല. പകരം ആ എല്ലാവരും ഈ ഒരു ഇടയ്ക്കായിട്ട് തിരഞ്ഞു, അതായത് ഈ രണ്ടോ മൂന്നോ ദിവസമായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എന്താണെന്നല്ലേ, അതെ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗമ്യ കേസ്. എന്താണ് ഈ സൗമ്യ കേസ്? ആരാണ് ഗോവിന്ദചാമി? ഇതിനെപ്പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്ന് എറണാകുളം ടു ഷൊർണൂർ പോയ ഒരു ട്രെയിനിൽ സൗമ്യ എന്ന പെൺകുട്ടി ദാരുണമായി കൊല്ലപ്പെട്ടു. ഷൊർണൂർ വള്ളത്തോൾ സ്റ്റേഷന് സമീപമാണ് ആ പെൺകുട്ടിയുടെ മൃതദേഹം. ഫെബ്രുവരി മൂന്ന് തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദചാമിയെ അതിസാഹസികമായി കേരള പോലീസ് പിടിച്ചു. ഫെബ്രുവരി നാലിന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഫെബ്രുവരി ആറാം തീയതി തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് സൗമ്യയുടെ മരണം. ജൂൺ ആറിന് തൃശൂരിലെ അതിവേഗ കോടതി വിചാരണ അഞ്ചു മാസം കൊണ്ട് തീർത്തു. ദൃക്സാക്ഷികളില്ലായിരുന്ന ഈ കേസിന് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് തീർത്തത്. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ അഞ്ചിന് അന്തിമവാദം. നവംബർ പതിനൊന്നിന് കുറ്റവാളിക്ക് വധശിക്ഷ നൽകി. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് കോടതി പോലും പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിലെ ഹൈക്കോർട്ടിൽ വീണ്ടും കുറ്റവാളി അപ്പീൽ നൽകി കേസ് വീണ്ടും ഹൈക്കോർട്ടിലെത്തി. അപ്പോൾ ഹൈക്കോർട്ടും വധശിക്ഷ തന്നെയാണ് വിധിച്ചത്. ഒരു വർഷത്തിനപ്പുറം രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതിയെ വീണ്ടും പ്രതി സമീപിച്ചു. വധശിക്ഷയിൽ ഇളവ് നൽകാൻ വേണ്ടിയിട്ടാണ് പ്രതി വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചത്. കേരളത്തിൽ എത്രത്തോളം ഭിക്ഷാടന മാഫിയ വലുതാണെന്ന് നമുക്ക് ഈ ഒരു കേസ് കൊണ്ട് തന്നെ തെളിയിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതിക്ക് അത്രത്തോളം ഭിക്ഷാടന മാഫിയയുടെ ഭാഗത്ത് നിന്നും ഒരുപാട് അധികം സഹായങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ, നിയമസഹായങ്ങൾ നൽകി. ആളൂർ വക്കീലാണ് പ്രതിക്ക് വേണ്ടിയിട്ട് കോടതിയിൽ വന്നത്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ പതിനാറിന് വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കി. മതിയായ തെളിവുകൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി ഇത് റദ്ദാക്കിയത്. വധശിക്ഷ മാറ്റി പകരം ഏഴ് വർഷത്തെ കഠിന തടവാണ് സുപ്രീം കോടതി വിധിച്ചത്. എന്നാൽ കീഴ്ക്കോടതി വിധിച്ചത് നിസ്സഹായാവസ്ഥയിലുണ്ടായിരുന്ന പെൺകുട്ടിയെ, പ്രത്യേകിച്ച് ഒറ്റയ്ക്കുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ വീണ്ടും വീണ്ടും ബലാത്സംഗം ചെയ്തു എന്നുള്ള കേസിന് വീണ്ടും സുപ്രീം കോടതി ജീവപര്യന്തം കീഴ്ക്കോടതി വിധിച്ച പ്രകാരം തുടർന്ന് കണ്ണൂർ ജയിലിലാണ് പ്രതിയെ പാർപ്പിച്ചത്. അവിടെ നിന്നാണ് ഇപ്പോൾ ജയിൽ ജയിൽ ചാടിയത്. സൗമ്യയുടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഷെർലി മാഡമാണ്. ഷെർലി മാഡം പോലും ഒരു അഭിമുഖത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അതായത് അത്രത്തോളം ക്രൂരമായ ഒരു ബലാത്സംഗമാണ് ഇത് ആ കുട്ടി അനുഭവിക്ക അനുഭവിച്ചു വരുന്നത്. അതായത് കയ്യിലും കഴുത്തിലും നഖപ്പാടുകളാണ് ഉണ്ടായിരുന്നത്. ഇട്ടിരുന്ന ചുരിദാർ വലിച്ച് ഫ്രണ്ട് ഭാഗം വലിച്ചപ്പോൾ ബാക്ക് സൈഡിൽ നെക്ക് ലൈനിന്റെ പാട് അതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എത്രത്തോളം വേദനയാണ് ആ കുട്ടി അനുഭവിച്ചിട്ടുള്ളതെന്ന് ഷെർലി മാഡം പോലും ഒരു വീഡിയോയിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. തലമുടി പിടിച്ചു വലിച്ചിട്ട് എന്തോ ഒരു ഹാർഡായിട്ടുള്ള ഒരു സർഫസിൽ ആറ് തവണ ഇടിച്ചത് കാരണം ആ കുട്ടിയുടെ തലയിലുണ്ടായിരുന്ന സ്കള്ള് സ്കള്ളിന്റെ ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ടെന്നാണ് ഷെർലി. സ്കള്ളിന്റെ സെന്റർ പോയിന്റിലെ മുറിവുണ്ടായത് കാരണം നമ്മുടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ളതാണ് പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് പോലും പൊട്ടിപ്പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കാരണം കംപ്ലീറ്റ് ഹോർമോൺ ബാലൻസ് നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറഞ്ഞത്. ട്രെയിനിന്റെ ഡോറിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചപ്പോൾ ഡോറിന്റെ സൈഡ് കയറി കൈയുടെ, അതായത് വിരലിന്റെ ഭാഗം കയറി കൊണ്ട് ആ ഭാഗം മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിനിൽ നിന്ന് വീണതി വീണപ്പോ കണ്ണിന്റെ ഈ ഭാഗത്തായിട്ട് ഫുൾ, അതായത് ഈ ഭാഗത്ത് സ്കിൻ മൊത്തത്തിൽ പൊട്ടിപ്പോയി, മുട്ടത്തോട് പോലെ വലിഞ്ഞു പൊട്ടിപ്പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വായിലെ പല്ല് മുഴുവനായിട്ട് നഷ്ടപ്പെട്ടു. ആ വീഴ്ചയിലാണ് വായിലെ പല്ല് മുഴുവനായിട്ട് നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ട കാരണം അതിന്റെ ബ്ലീഡിങ് കൊണ്ടിട്ട് ശ്വാസകോശത്തിൽ അതിന്റെ ബ്ലീഡിങ് അടഞ്ഞു പോയിട്ടാണ് ആ കുട്ടിയുടെ മരണം സംഭവിച്ചിട്ടുള്ളത്. എന്നിട്ടും ആ കുട്ടി അങ്ങനെ ആ അബോധാവസ്ഥയിലായിരുന്ന പെൺകുട്ടിയെ ക്രൂരമായി പിടിച്ചു വലിച്ച് ട്രെയിനിന്റെ സൈഡിൽ കൊണ്ടുപോയാണ് സെക്ഷലി റേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കുട്ടിയുടെ വായിൽ നിന്നും ബ്ലീഡിങ്, അതായത് ബ്ലീഡിങ് ശ്വാസകോശത്തിൽ എത്തിയപ്പോൾ ഒരു കരടി മുരളുന്ന പോലെ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ആൾക്കാർ ഓടിക്കൂടിയത്. അതിനോടകം തന്നെ പ്രതി ഓടി രക്ഷപ്പെട്ടിട്ടും ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ സംഭവിച്ചാണ് ആ കുട്ടി മരണപ്പെട്ടു പോയത്. എന്നിട്ട് പോലും സുപ്രീം കോടതി എന്തുകൊണ്ട് അവന് വധശിക്ഷ മാറ്റി എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. ശരിക്കും ഇങ്ങനെയുള്ള ആളുകളെ എന്തിനാണ് ജയിലിലിട്ട് ഭക്ഷണം കൊടുത്ത്, അതായത് നമ്മൾ ജനങ്ങളായ നമ്മൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ട് അവനെയൊക്കെ ജയിലിലിട്ട് പോറ്റി വളർത്തി ഇത്രയും വലിയ രീതിക്ക് എന്തിനാണ് അവർക്ക് ഇത്രയും സപ്പോർട്ട് കൊടുക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മുടെ സ്കൂളിൽ തന്നെ നമുക്ക് കിട്ടുന്ന, പോട്ടെ സ്കൂളിലെ കാര്യം പോട്ടെ, അംഗൻവാടികളിലെ കുട്ടികൾക്ക് കഞ്ഞിയും പയറുമാണ് കൊടുക്കുന്നത്. എന്നാൽ ജയിലിലോ ചിക്കനും മട്ടനും ഓരോ ആഴ്ചയിലും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തിന് ഫുഡ് കൊടുത്ത് ഇത്രയും തീറ്റിപ്പോറ്റി ഇത്രയും ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അവന് വധശിക്ഷ വിധിച്ചിട്ട് നിന്നിട്ട് അവൻ അവന് എന്താണ് വധശിക്ഷ മാറ്റിയിട്ട് ജീവപര്യന്തം ആക്കിയത് കൊണ്ടാണല്ലോ ഇപ്പം ജയിലിൽ ചാടിയത്. ഇല്ല, അപ്പോഴേ അങ്ങ് കൊ അപ്പോഴേ കൊല്ലാൻ പറ്റത്തില്ല, എന്നാലും പറഞ്ഞതാണ്. അപ്പോഴേ അങ്ങ് കൊന്നിരുന്നെങ്കിൽ ഇവൻ ഇത്രയും വലിയ പുകിലിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? നമ്മുടെ നിയമം ഇങ്ങനെ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തായാലും ഇതൊക്കെ തന്നെ ഇവിടെയൊക്കെ സംഭവിക്കുള്ളൂ എന്നുള്ള വിശ്വാസം ഇങ്ങനെയൊക്കെ തന്നെയാണുള്ളത്. പിന്നെ നമുക്കങ്ങ് ജീവിച്ചു പോകാം, അത്രയേ ഉള്ളൂ. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ എന്തായാലും എന്റെ ഈ വീഡിയോ നിർത്തുന്നു. ഓക്കെ.